ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരപ്പന്റെ special കറസ്പോണ്ടന്റായിരുന്നു ജനു ഗുരുവായൂരെന്ന് മുൻ നിയമസഭാ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ. മാതൃഭൂമി ലേഖകനായിരുന്ന ജനു ഗുരുവായൂർ അനുസ്മരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുവായൂർ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ആർ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. അടുത്ത വർഷം മുതൽ ജനു ഗുരുവായൂരിന്റെ പേരിൽ കേരളത്തിലെ മികച്ച ആധ്യാത്മിക പത്രപ്രവർത്തകനുള്ള പുരസ്കാര പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, കൗൺസിലർമാരായ കെ പി ഉദയൻ, ശോഭ ഹരിനാരായണൻ, കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി, കേരള സംഗീത നാടക academy chairman Mattannur Sankarankutty Marar, Mammiyur Devaswom chairman G K Prakashan, Athirudra യജ്ഞാചാര്യൻ കീഴേടം രാമൻ നമ്പൂതിരി, V P Unnikrishnan, M K Sajeev Kumar, Shaju Puthur, Balan Varanattu, Kallur Unnikrishnan, സുവർണ ജനു, വാസുദേവക്കുറുപ്പ് എന്നിവർ സംസാരിച്ചു.
കുറച്ചേരം സംസാരിക്കും, വിവരങ്ങൾ പറയും. ഇത് രണ്ടും കഴിഞ്ഞാലേ ഒരു പൂർണ്ണത വരും. പണ്ട് പറയും, ഗുരുവായൂർ പോയാൽ മമ്മിയൂർ പോകണം, എന്നാലേ പൂർത്തീകരിക്കുന്നു പറഞ്ഞേ. മമ്മിയൂർ പലപ്പോഴും എനിക്ക് പോകാൻ പറ്റില്ല, പക്ഷെ ജനുവിനെ കാണാൻ അവിടെ പോകാൻ പറ്റും. അത്രമാത്രം ഹൃദയബന്ധം അദ്ദേഹമായിട്ടുണ്ട്. അദ്ദേഹം ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു പത്രപ്രവർത്തകർക്ക് പല വാർത്തകൾ വന്നു, കലാരംഗമായ വാർത്തകൾ വന്നു, ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം വന്നു, പലതുണ്ട് വിവാദപരമായ കാര്യങ്ങൾ. പക്ഷെ ആരും കൈവയ്ക്കാത്തൊരു മേഖല സ്പിരിച്വൽ ജേർണലിസം എന്നൊരു പുതിയ കൺസെപ്റ്റ് ആവിഷ്കരിച്ച് ഫലപ്രദമായി ജനങ്ങളിലേക്ക് എത്തിച്ച ഒരു പയനീർ എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത്.
എത്ര ആളുകൾ മരിച്ചു പോകുന്നു, മരിച്ചു പോകുന്നുള്ള വാക്കിനെ ഉപയോഗിക്കുക, എത്രയോ പേര് നമ്മൾ വിട്ടുപോകുന്നു. പക്ഷെ ഇപ്പോഴും നമ്മളെ അലട്ടുന്ന, നമ്മളെ ഉലയ്ക്കുന്ന ഒരു വിയോഗമാണ് ജനേട്ടന്റെ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.